സൂര്യ പറയുന്നുണ്ട്, സുജിത് മേനോനെ എനിക്ക് തുടക്കം മുതലേ എനിക്ക് ഇഷ്ടമായിട്ടില്ലായിരുന്നു. പിന്നെ അമ്മയുടെ നിർബന്ധം കൊണ്ടാണ് ഞാൻ അദ്ദേഹവുമായിട്ടും പാർട്ട്ണർഷിപ്പിൽ ഒപ്പുവെച്ചത്. പക്ഷേ അദ്ദേഹം ഇങ്ങനെ ചതി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അവനൊന്നും കഷ്ടപ്പാടിൻ്റെ വില അറിയില്ല മോനെ. അവനൊക്കെ അവൻ്റെ അച്ഛൻ്റെ കെയർ ഓഫിൽ വലിയ ആളായവരാണ്. അതുകൊണ്ടാണ് ഇത്രയ്ക്ക് അഹങ്കാരം കാണിക്കുന്നത്. സൂര്യ പറയാൻ, അച്ഛൻ നോക്കിക്കോ, എന്നെ കോടതി കയറ്റിയത് എന്നെങ്കിലും ഒരിക്കൽ എനിക്കും അവസരം വരും. അന്ന് ഞാൻ ആരാണെന്ന് അയാൾ അറിയും എന്ന് ദേഷ്യത്തോടെ തന്നെ പറയാൻ അവൻ. അപ്പോൾ ഭാവന പറയുന്നത്, എന്തിനാ സൂര്യ വിട്ടേക്ക്, ഇതേ നാണയത്തെ നമ്മൾ തിരിച്ചടിക്കാൻ പോയാൽ പിന്നെ നമ്മളും അവരും തമ്മിൽ എന്താണ് വ്യത്യാസം? നമുക്ക് ഇതൊന്നും ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റില്ലല്ലോ. എന്ത് വില കൊടുത്തും സൂര്യയുടെ അക്കൗണ്ടിൽ നിന്ന് പോയ പാസ്വേഡ് എങ്ങനെയാണ് നമുക്ക് കണ്ടെത്താം. അപ്പോൾ മാനസയുടെ മുഖമാകെ വിടരാൻ കേട്ടോ. ഇത് ഭാവന നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മാനസ ചോദിക്കുന്നുണ്ട്, സൂര്യ ആ സൈബർ സെല്ലുമായിട്ട് നോക്കിയാൽ അത് അറിയാൻ പറ്റുമോ? ദേവന് പറയാണ്, മാനസ് പറയുന്നത് ഒരു കാര്യമുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, വരട്ടെ അച്ഛാ, അർജുൻ ചില സംശയങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ വഴി ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഭാവനയും സൂര്യയും മാനസയെ ശ്രദ്ധിക്കാൻ അവളുടെ മുഖമൊക്കെ ആകെ മാറുകയാണ്. എന്നിട്ട് സൂര്യ മനസ്സിൽ വിചാരിക്കുന്നതിന് അന്ന് കോടതിയുടെ മുറ്റത്ത് വെച്ചിട്ട് അർജുൻ പറഞ്ഞ കാര്യങ്ങൾ, കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടെന്നാണ് അർജുൻ പറയുന്നത് എന്ന് സൂര്യ പറയാണ്. ഇത് കേൾക്കുമ്പോൾ വീണ്ടും ഷോക്കാവുകയാണ് കേട്ടോ മാനസ്. ജയ ആവട്ടെ ഭാവനയുടെ മുഖത്തേക്കാണ് നോക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, അക്കാര്യത്തിൽ എനിക്കും സംശയമുണ്ട് മോനെ. അപ്പോൾ മാനസ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര, ഇനി എന്നെ ഇനി ആന്റിക്കും സംശയമുണ്ടോ? ഭാവനയും സൂര്യയും കൂടി എന്തൊക്കെയോ അർത്ഥം വെച്ച് സംസാരിക്കുന്നുണ്ടല്ലോ ദൈവമേ എന്നൊക്കെ വിളിക്കുകയാണ് അവൾ. അപ്പോൾ ഭാവന മാനസയുടെ അടുത്തേക്ക് ചെന്നിട്ട് അവളെ തോളിൽ പിടിച്ചിട്ട് ചോദിക്കുകയാണ്, എന്താ മാനസ നീ ആലോചിക്കുന്നത്? മാനസ പറയുന്നുണ്ട്, അല്ല ഭാവന, എന്നാലും ആരായിരിക്കും ഇത്ര ധൈര്യത്തോടു കൂടി തന്നെ സൂര്യയുടെ ഫോണിൽ നിന്നും ആ പാസ്വേഡ് ചോർത്തി കൊടുത്തിരിക്കുക? അപ്പോൾ ഭാവന പറയാതെ അത് തന്നെയാണ് എനിക്കും അറിയേണ്ടത്, എന്നിട്ട് ഞാനിനി സമാധാനമായിട്ട് ഉറങ്ങൂ. എന്നിട്ട് ഭാവന സൂര്യയെ വിളിച്ച് വാ അകത്തേക്ക് പോകുമെന്ന് പറഞ്ഞ മുകളിലേക്ക് പോവാണ്ട്. ആ സമയത്ത് സൂര്യ പിന്തിരിഞ്ഞ് നോക്കുന്നുണ്ട് മാനസയുടെ മുഖഭാവം. അവളാണെങ്കിൽ ആകെ ടെൻഷനായിരിക്കുകയാണ്. പക്ഷേ ഇവരുടെ സംസാരത്തിൽ നിന്നും ഒന്നും അങ്ങ് പിടികിട്ടുന്നുമില്ല. അങ്ങനെ ഒരു ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് സൂര്യയും ഭാവനയും റൂമിലെത്തിയതിനു ശേഷം സംസാരിക്കുകയാണ്. ഭാവന പറയുന്നത്, സൂര്യ, എനിക്ക് സൂര്യയുടെ ഒരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് ചോദിക്കുമ്പോൾ, ഇന്നിവിടെ ഒരു സംസാരം നടന്നു. സൂര്യയുടെ അക്കൗണ്ടിൽ കിടന്ന 10 കോടി രൂപ ഞാൻ അറിയാതെ എങ്ങും പോകില്ല എന്നാണ് ആന്റി പറഞ്ഞത്. ആ ക്യാഷ് ഞാനാണ് ബുദ്ധിപൂർവ്വം കൈക്കലാക്കിയതെന്ന് ആന്റി പറഞ്ഞു. എന്താ സൂര്യ ഇത് പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ? ഒരല്പമെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചിന്തിക്കോ? അപ്പോൾ സൂര്യ ചോദിക്കുന്നത്, അമ്മക്കെന്താ ഇങ്ങനെ തോന്നാൻ കാരണം? ഭാവന പറയുന്നുണ്ട്, എനിക്കറിയില്ല സൂര്യ, സൂര്യയുടെ ഫോണിൽ വന്ന പാസ്വേഡ് ബാങ്കിന് പറഞ്ഞു കൊടുത്തത് ഞാനാണ് എന്ന് തന്നെ ആന്റി പറയുകയാണ്. അപ്പോൾ സൂര്യ എന്നാലും ചോദിച്ചിട്ട് തന്നെ വേറെ കാര്യമെന്ന് പറഞ്ഞ് താഴേക്ക് പോകാൻ നിൽക്കുമ്പോൾ ഭാവന തടയാൻ കേട്ടോ, വേണ്ട, ഇനി ഞാൻ കാരണം ഒരു പ്രശ്നം വേണ്ട. അപ്പോൾ അങ്ങോട്ടേക്ക് ദേവനും വരികയാണ്. സൂര്യ പറയുന്നത്, ഇതങ്ങനെ നിസ്സാരമായിട്ട് കാണേണ്ട കാര്യമല്ല ഭാവന, എനിക്കറിയണം അമ്മ എന്തിനാണ് അങ്ങനെ പറഞ്ഞത് എന്ന്. ഇത് കേൾക്കുന്ന ദേവൻ സൂര്യ എന്ന് വിളിച്ച് അകത്തേക്ക് ചെല്ലാണ്. നീ ഒന്ന് സമാധാനപ്പെട്, ചില നേരത്തെ നിന്റെ അമ്മക്ക് നിന്റെ അമ്മ പറയുന്നത് എന്താണെന്നൊരു ബോധവുമില്ല. ഇപ്പോഴും ഭാവനയോടുള്ള കാഴ്ചപ്പാട് മാറിയിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയോ? എന്തായാലും നീ ഇനി ചോദിക്കാൻ പോയിട്ടൊന്നും വലിയ കാര്യമില്ല എന്ന് പറഞ്ഞ് ദേവൻ തടയാൻ കേട്ടോ സൂര്യയെ. ഭാവന പറയുന്നുണ്ട്, എന്തായാലും ഈ വീട്ടിൽ നിന്ന് തന്നെയാണ് പാസ്വേഡ് പോയിരിക്കുന്നത്. നമ്മൾ അറിയാതെ ഈ വീട്ടിൽ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് സൂര്യ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഇതിങ്ങനെ നമ്മൾ പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല, ആരാണെന്ന് കണ്ടുപിടിക്കുക തന്നെ വേണം. നമ്മൾ മാത്രമല്ലല്ലോ ഈ വീട്ടിലുള്ളത്, നിന്റെ അങ്കിളും ആന്റിയും മാനസൊക്കെ ഇല്ലേ? അപ്പോൾ ഭാവന പറയുന്നത്, അർജുൻ പറഞ്ഞു ഇത് തന്നെയാണ് അങ്കിളെ, നമ്മൾ വിചാരിക്കാത്ത വഴികളിലൂടെയാണ് അർജുൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമ്മുടെ പക്കൽ തെളിവുകളൊന്നുമില്ലല്ലോ മോളെ എന്ന് ദേവൻ പറയാണ്. നിന്നെ ഇവരെ നിന്നും ഓടിക്കാൻ വേണ്ടിയിട്ട് ഇവന്റെ അമ്മ ചെയ്തതാണെങ്കിലോ? ഭാവന പറയുന്നത്, എന്താ അങ്കിളെ, ഒരിക്കലും ആന്റി ഇങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോൾ ദേവൻ പറയുന്നത്, പറയാൻ പറ്റത്തില്ല ഭാവന. അവൾ ഇതും ചെയ്യും, ഇതിനപ്പുറവും ചെയ്യാൻ മടിക്കില്ല. ജ്യോത്സ്യനെ കൊണ്ട് കള്ളം പറയിപ്പിച്ചവളല്ലേ അവൾ. അപ്പോൾ സൂര്യ പറയാണ്, അച്ഛൻ പറയുന്നതിന് കാര്യമുണ്ട് ഭാവന, ഏത് വഴിയിലൂടെയാണ് ചതി പറ്റിയതെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഭാവന പറയുന്നത്, അങ്കിളെ ഞാൻ ഇപ്പോഴും തീർത്ത് പറയുന്നു, ആന്റി ഒരിക്കലും ഇങ്ങനെയൊരു ബുദ്ധിമുട്ട് കാണിക്കില്ല. അർജുൻ പറഞ്ഞതുപോലെ നമ്മൾ തന്നെ വളരെ ബുദ്ധിപൂർവ്വം ഒരു അന്വേഷണം നടത്തിയാൽ മതി. ചിലപ്പോൾ എന്തെങ്കിലും ഫലം കിട്ടുമെന്നാണ് അർജുൻ പറയുന്നത്. ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് മാനസ് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, എന്തായാലും സീരിയസ് ആയിട്ടുള്ള ഒരു അന്വേഷണം തന്നെ വേണം അച്ഛ, എങ്കിലേ സത്യം പുറത്തു വരൂ. ഭാവന പറയുന്നുണ്ട്, സൂര്യയുടെ അക്കൗണ്ടിൽ 10 കോടി രൂപയുണ്ടെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു നീക്കം നടത്തിയത്. അങ്കിളെ, മാനസയും അവളുടെ അച്ഛനമ്മയെയും അർജുന് നല്ല സംശയമുണ്ട്. മാനസയ്ക്ക് ഇതിലൊരു പങ്കുണ്ടാവാനുള്ള ചാൻസ് കുറവാണ് അങ്കിളെ. പക്ഷേ പ്രസീതാനിക്കും അങ്കിളിനും നേരിട്ട് ഇതിൽ തന്നെ പങ്കുണ്ടാവും. ഇതൊക്കെ കേൾക്കുന്ന മാനസയാകട്ടെ ആകെ നെട്ടിത്തരിച്ച് ടെൻഷനായി നിൽക്കുകയാണ് കേട്ടോ. ദേവൻ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ പോലീസിനെ കൂടെ ഒരു അന്വേഷണം നടത്താം, എങ്കിലേ സത്യം പുറത്തു വരൂ. അജയനെ ഇതുപോലെ തന്നെ മുൻപ് ഒരു തിരിമറി കേസിന് പുറത്താക്കിയതാണ്. ഇനിയും അത് ആവർത്തിക്കുകയാണെങ്കിൽ ഞാൻ അവനെ വെറുതെ വിടില്ല. ഭാവനയും പറയുന്നുണ്ട്, എനിക്കും അജയൻ അങ്കിൾ തന്നെയാണ് സംശയം. എല്ലാം കേട്ടതിന് ശേഷം മാനസ അവിടെ നിന്ന് പതിയെ മുങ്ങുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ജാനകിയുടെ വീടാണ്. അവിടെ പ്രാർത്ഥന ജാനകിയുടെ മുടി ചീകിക്കൊണ്ടേയിരിക്കുകയാണ്. മുടി ഒന്ന് ചീകി ഒതുക്കിയപ്പോൾ നല്ല ആശ്വാസമുണ്ട് മോളെ എന്ന് ജാനകി പറയാണ്. സുഖമില്ലാതെ കിടന്ന കൊണ്ട് നല്ല ഒതുക്കുണ്ട് ഇതിൽ എന്ന് പറയാണ് കേട്ടോ. ഇപ്പോൾ അതെല്ലാം മാറി. ഇപ്പോൾ ജാനകി പറയുന്നുണ്ട്, സ്വാമിജിയുടെ കയ്യിൽ നിന്നും ഭാവന വാങ്ങിക്കൊണ്ട് തന്ന എണ്ണ തേച്ചപ്പോൾ തന്നെ തലയുടെ പെരുപ്പ് അങ്ങ് മാറി. അപ്പോഴാണ് വിജയപത്മൻ അങ്ങോട്ടേക്ക് ഓടി വരുന്നത്. ജാനകി ഒരു സന്തോഷ വാർത്തയുണ്ട്, സൂര്യയെ കോടതി വെറുതെ വിട്ടു. ഇത് കേൾക്കുമ്പോൾ പ്രാർത്ഥനയ്ക്കും ജാനകിക്കൊക്കെ ഭയങ്കര സന്തോഷമാവുകയാണ്. അർജുനാണ് സൂര്യയെ പുറത്തിറക്കിയത്. ജാനകി പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ പപ്പേട്ട, ഭാവനയുടെ സ്വഭാവത്തിന് സൂര്യയെ രക്ഷിക്കാൻ ഒരുപാട് പേർ പുറത്തേക്ക് വരുമെന്ന്. അപ്പോൾ ഞാൻ നഷ്ടപ്പെട്ട ക്യാഷ് കിട്ടിയോ എന്ന് ചോദിക്കുകയാണ്. അത് ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് വിജയപത്മൻ പറയാം. പ്രാർത്ഥന പറയുന്നത്, എന്തായാലും ആരെ പറ്റിച്ചുണ്ടാക്കിയ ക്യാഷൊന്നുമല്ലല്ലോ, അതുകൊണ്ട് ഉറപ്പായിട്ടും അവർക്ക് തന്നെ തിരിച്ചു കിട്ടും. മോളുടെ നാവ് പൊന്നായിരിക്കട്ടെ എന്ന് വിജയപത്മൻ പറയാണ്. എന്നും അവൾക്ക് അവളുടെ അച്ഛന്റെ കാവലുണ്ട് എന്നൊക്കെ പറയാണ്ട് ജാനകി. ഒരു കാലത്ത് ഞാൻ അവളെ ഒരുപാട് വെറുത്തിരുന്നു. പൂജാമുറിയിൽ കയറി വരെ അവളുടെ നാശത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. വെറുത്ത് വെറുത്ത് ഇപ്പോൾ ഞങ്ങൾക്ക് അവൾ ഞങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണിയെ പോലെയാണ്. അത്രമാത്രം അവൾ ഞങ്ങളെ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തി കളഞ്ഞു. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, ഇനി പല്ലവിക്കും പ്രതീഷിനും ഭാവനയോടുള്ള ദേഷ്യം അങ്ങ് മാറ്റിയെടുക്കണം, എങ്കിലേ എനിക്ക് സമാധാനമാകൂ. അപ്പോൾ പ്രാർത്ഥന പറയുന്നുണ്ട്, പ്രതീക്ഷേട്ടന് ഭാവനേച്ചിയാണ് ഈ വീട് തിരികെ തന്നത് എന്നറിഞ്ഞപ്പോൾ തന്നെ ഭാവനേച്ചിയോടുള്ള ദേഷ്യം മാറിയിട്ടുണ്ട്. അപ്പോൾ വിജയപത്മ പറയുന്നു, ഇനി പല്ലവി നോക്കിക്കോ ജാനകി, ഭാവന അവൾക്ക് നല്ലൊരു മോളാക്കി അവളെ മാറ്റി നമ്മുടെ കയ്യിൽ തരിക തന്നെ ചെയ്യും. അങ്ങനെ ഒരു കാര്യം ഭാവന എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് കാണിക്കുന്ന അംബാലികയുടെ വീടാണ്. അവിടെ അനിരുദ്ധനും അംബാലികയും ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കേട്ടോ. അതിനിടക്കാണ് അഭി സന്തോഷത്തോടെ അങ്ങോട്ട് കയറി വരുന്നത്. എന്തായി സൂര്യക്ക് ജാമ്യം കിട്ടിയടോ എന്ന് ചോദിക്കേണ്ട അംബാലിക. അമ്മ അതിനെ അവന് കാത്തിരിക്കുകയാണോ? അല്ല, നീ രാവിലെ അങ്ങോട്ടേക്കാണല്ലോ പോയത്, അതുകൊണ്ട് ചോദിച്ചതാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഞാൻ പോയത് കോടതിയിലേക്കല്ല, എന്റെ ആവശ്യത്തിനാണ്. എന്നാൽ ഞാൻ അറിഞ്ഞ കാര്യം പറയാം, സൂര്യേട്ടന് ജാമ്യം കിട്ടിയിട്ടില്ല. ഇത് കേട്ടതും അംബാലിക സന്തോഷമാവുകയാണ്.
എങ്ങനെ കിട്ടാനാ? അത്രക്കും വലിയ ചീറ്റിംഗ് അല്ലേ അവൻ ചെയ്തത്. അവിടേക്ക് വന്ന ഭരത്തും ഭാമയും പുച്ഛത്തോടെ പരസ്പരം നോക്കി ചിരിക്കാൻ കേട്ടോ. അഭി പറയുന്നുണ്ട്, നിങ്ങളങ്ങ് തോക്കിൽ കയറി വെടിവെക്കാതെ ഞാൻ കാര്യമൊന്ന് മുഴുവനായിട്ട് പറഞ്ഞോട്ടെ. ഞാൻ അല്പം മുമ്പ് ഭാവനേച്ചിയെ വിളിച്ചതെന്ന്. ഭാവനേച്ചിയാണ് പറഞ്ഞത് സൂര്യേട്ടന് ജാമ്യത്തിന്റെ ആവശ്യമില്ല, സൂര്യേട്ടനെ കോടതി വെറുതെ വിട്ടു എന്ന്. ഇത് കേട്ടത് അംബാലിക ഷോക്കാവുകയാണ് കേട്ടോ. ഭരത്തും ഭാമയും ആകട്ടെ ആകെ ചമ്മിയത് പോലെയും. അവരുടെ മുഖത്തേക്ക് നോക്കിയിട്ട് അഭി പറയുന്നത്, എന്താ വിശ്വാസമായില്ലേ? എങ്കിൽ വിശ്വസിച്ചോ. സൂര്യേട്ടനെതിരെ സ്വന്തം പാർട്ണർ കൊടുത്ത ചീറ്റിംഗ് കേസായിരുന്നു, അത് കോടതി തള്ളി. അർജുൻ എന്ന മിടുക്കനായ വക്കീൽ സൂര്യേട്ടനോടൊപ്പം ഉണ്ടെങ്കിൽ സൂര്യേട്ടൻ പുഷ്പം പോലെ കോടതിയിൽ നിന്ന് ഇറങ്ങി വരും. ഓഹോ, അപ്പോൾ ഇവിടെയും അർജുനാണല്ലേ സൂര്യയുടെ രക്ഷകൻ എന്ന് അംബാലിക മനസ്സിൽ വിചാരിക്കുകയാണ്. ഭാമക്കും ഭരത്തിനാകട്ടെ ഒട്ടും ഇഷ്ടമാകുന്നില്ല കേട്ടോ. അവരുടെ നോട്ടം കണ്ടാൽ തന്നെ നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ അഭി ചോദിക്കുന്നുണ്ട്, എന്താ നല്ലൊരു ന്യൂസ് കേട്ടിട്ടും ചേച്ചിക്കും അനിയനും സന്തോഷമില്ലാത്തത്? ഞങ്ങൾക്ക് സന്തോഷമില്ലെന്ന് ആര് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ചിരിച്ച് കാണിക്കാൻ കേട്ടോ ഭാമ. അതോ ഇനി 10 കോടി രൂപ തേടി പോയിട്ട് അത് കിട്ടാത്തതിന്റെ നിരാശയാണോ? ഇങ്ങനെ കളിയാക്കി ചോദിക്കാൻ കേട്ടോ അഭി. അമ്മ അറിഞ്ഞില്ലേ, രണ്ടു പേരും കൂടിയും വീട്ടിലുള്ളവർക്ക് ഫ്രൂട്ട്സും സ്നാക്സുമായിട്ടൊക്കെ പോയിരുന്നു. ഭാവനേച്ചി അടിച്ചു മാറ്റിയ 10 കോടി രൂപ എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കേൾക്കുമ്പോൾ അംബാലികയൊന്ന് അതിശയത്തോടെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാമ പറഞ്ഞു, ഞങ്ങൾ അതിന് വേണ്ടിയിട്ടൊന്നല്ല പോയത്. എന്താ ഭാമേ നീയൊക്കെ ഇങ്ങനെയായി പോയത്? നീയൊക്കെ ഭാവനേച്ചിയുടെ അനിയത്തി തന്നെയാണോ? ഭരത്തെ നീയൊക്കെ നാളെ ഒരു SI ആവേണ്ടവനല്ലേ, അല്പം ബുദ്ധിയും കൂടെയൊക്കെ ആവാം എന്നൊക്കെ പറയാം കേട്ടോ അഭി രണ്ടുപേരോടുമായിട്ട്. അമ്മയല്ലേ ഇപ്പോൾ ഇവരുടെ വഴികാട്ടി, അതുകൊണ്ട് ഇതും ഇതിന്റെ അപ്പുറവും പ്രതീക്ഷിക്കാം. എന്നിട്ട് നീ ഒന്ന് വന്നേ ഒരു കാര്യം പറയട്ടെ എന്നും പറഞ്ഞ് ഭാമയുടെ കൈയും പിടിച്ച് വലിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ അഭി. ശേഷം ഭരത്തും പോവാൻ നിൽക്കുമ്പോൾ അംബാലിക ചോദിക്കുന്നുണ്ട്, ചേച്ചിയെ വേണ്ടെങ്കിൽ ചേച്ചിയുടെ ക്യാഷ് വേണമല്ലേ? അപ്പോൾ അനിരുദ്ധന് പറയാണ്, ക്യാഷല്ലേ അമ്പേ, കോടികളുടെ കണക്ക് കേട്ടപ്പോൾ രണ്ടുപേരും വീണതായിരിക്കും. ഇതെല്ലാം കേട്ടിട്ടും ഒന്നും മിണ്ടാതെ ഭരത് അകത്തേക്ക് പോവാൻ. അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, അമ്പ എന്തായാലും എനിക്കൊരു കാര്യം മനസ്സിലായി, ഭാമക്കും ഭരത്തിനും ബന്ധങ്ങളെക്കാൾ വലുത് പണം തന്നെയാണ്. അതിനുള്ള തെളിവാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്തായാലും ഇവരെ രണ്ടുപേരും നമുക്ക് ആവശ്യം വരും. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, ഭാമയെ ഞാൻ നേരത്തെ ബ്രെയിൻ വാഷ് ചെയ്തത് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് തന്നെയാണ്, അതുകൊണ്ടാണ് അവൾ ഞാൻ പറഞ്ഞിടത്ത് നിൽക്കുന്നത്. അപ്പോൾ അബിയുടെ പണം കണ്ടിട്ട് തന്നെയാണ് ഭാമ അബിയെ കറക്കിയെടുത്തത്. എന്തായാലും ഞാനിപ്പോൾ എല്ലാം സഹിക്കുകയാണ്. അതെന്തിനാണെന്നറിയോ? ഭാവനയെയും സഹോദരങ്ങളെയും തമ്മിൽ അടുപ്പിക്കണം. ഭരത്തും ഭാമയും ഭാവനയെ വെറുക്കണം. അപ്പോൾ അനിരുദ്ധൻ പറയുന്നത്, നീ ധൈര്യമായിട്ടിരിക്കുക, അതിനുള്ള ഒരു അവസരം വരും. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീടാണ്. അവിടെ സൂര്യ ഓരോന്ന് ആലോചിച്ചിട്ട് പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇനിയിപ്പോൾ വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല, അടുത്ത പ്ലാൻ എന്താണെന്ന് നോക്കണം. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ലോക്കപ്പിൽ കിടക്കുന്നത്, അതും ചെയ്യാത്ത കുറ്റത്തിന് എന്ന് സൂര്യ പറയാണ്. ഭാവന പറയുന്നത്, സമയദോഷമാണ് സൂര്യ, വലിയ എന്തോ വരാനിരുന്നത് തട്ടിമാറി പോയതാണ് എന്ന് കരുതിയാൽ മതി. എന്നെ ചതിച്ചിട്ട് എൻ്റെ ഫോണിലുള്ള പാസ്വേഡ് പറഞ്ഞു കൊടുത്തത് ആരാണ്? പക്ഷേ ആരെയാണ് നമ്മളിതിൽ സംശയിക്കുക എന്ന് ഭാവന ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇപ്പോൾ ഓൺലൈൻ തട്ടിപ്പ് കേസിന്റെ കാലമല്ലേ, ചിലപ്പോൾ അങ്ങനെയും ആയിക്കൂടായില്ലല്ലോ, നമുക്ക് ഏത് വഴിയേനെയും സംശയിക്കാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതോ ഇനി ഓഫീസിൽ വല്ലവരുമായിരിക്കുമോ? ചിലപ്പോൾ ഈ 10 കോടിയുടെ പ്രോജക്റ്റ് അറിയാവുന്നവരോ ഈ വീട്ടിലല്ലാത്ത വേറെ ആരെങ്കിലും ആയിക്കൂടായികയില്ലല്ലോ. സൂര്യ പറയാണ്, ഏയ് അങ്ങനെ അമ്മയും മാനസയും ഞാനും അല്ലാതെ വേറെ ആർക്കും ഇതിനെക്കുറിച്ച് ഓഫീസിൽ അറിവില്ല. മാത്രവുമല്ല നമ്മളിത് എഗ്രിമെൻറ്റ് ചെയ്തിട്ടല്ലേ ഉള്ളൂ, അല്ലാതെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നല്ലോ. എങ്കിൽ നമുക്ക് ഓഫീസിലെ CCTV footage ഒന്ന് പരിശോധിച്ച് നോക്കിയാലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നത് അതെന്തായാലും നല്ലൊരു ഐഡിയ ആണ്. ചിലപ്പോൾ സംശയം തോന്നുന്ന ആരെങ്കിലും നമുക്കവിടെ നിന്ന് കണ്ടെത്താനായാലോ. അങ്ങനെയെങ്കിൽ സൂര്യയുടെ റൂമിൽ ആരൊക്കെ പോയി വന്ന് നമുക്കറിയാൻ സാധിക്കുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട് ശരിയാണ്, നമുക്ക് നാളെ ഓഫീസിൽ പോയിട്ട് അതൊന്ന് ചെക്ക് ചെയ്യാം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ അവർ രണ്ടുപേരും റെഡിയായി പുറത്ത് പോവാൻ കേട്ടോ. എന്നിട്ട് അവിടെ എത്തിയിട്ട് അവർ ആ ഡേറ്റിലുള്ള, പക്ഷേ ആ ഡേറ്റിലൊന്നും ഒരു സംശയം തോന്നിക്കുന്ന രീതിയിലുള്ള സീനുകളൊന്നും അവർക്ക് കാണാൻ സാധിച്ചിട്ടില്ല കേട്ടോ. പിന്നീട് അവർ തലേ ദിവസത്തെ നോക്കുകയാണ്. അന്ന് ആ ദൃശ്യങ്ങൾ അവർ ഷോക്കാവാണ്. അത് മാനസ സൂര്യയുടെ ക്യാബിനിൽ വന്നിട്ട് സൂര്യയുടെയൊക്കെ ഫോണിന് ഓൾറെഡി ഒന്ന് എടുത്ത് ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ എന്തൊക്കെയോ അവൾ തിരയുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കാണുമ്പോൾ സൂര്യയും ഭാവനയൊന്ന് ഷോക്കാവും കേട്ടോ. സൂര്യ നമ്മുടെ സംശയത്തിന് കൂടുതൽ ശക്തിപ്പെടുകയാണല്ലോ. അർജുൻ ആദ്യമേ പറഞ്ഞതാണ് മാനസയ്ക്ക് ഇതിലെന്തോ പങ്കുണ്ടെന്ന്. പക്ഷെ നമ്മളത് നിസ്സാരമായി തള്ളിയെങ്കിലും ഇപ്പോഴുള്ള ഈ തെളിവുകളൊക്കെ കാണുമ്പോൾ എനിക്ക് വീണ്ടും മാനസയുടെ മേൽ തന്നെ സംശയം തോന്നുകയാണ് എന്നൊക്കെ ഭാവന പറയാണ്. സൂര്യ പറയുന്നുണ്ട് അതെ, അവൾക്ക് എന്തൊക്കെയോ ചുറ്റിക്കളിയുണ്ട്, ഈ ദൃശ്യം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ ഭാഗമായിട്ടാവാം പിറ്റേ ദിവസം നടന്ന തട്ടിപ്പ് എന്നൊക്കെ പറയാം കേട്ടോ സൂര്യയും. എന്തായാലും നമുക്ക് വീട്ടിലെത്തിയിട്ട് അവളെ നന്നായിട്ടൊന്ന് ചോദ്യം ചെയ്യാം, അപ്പോൾ അവളുടെ മുഖഭാവം കാണുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും വേഗം വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അവർ വരുന്നത് കണ്ട് മാനസ സിറ്റ് ഔട്ടിലേക്ക് ഓടിച്ചെല്ലുകയാണ്. സൂര്യയും ഭാവനയും എവിടെ നിന്നാ വരുന്നത്? ഞാൻ കുറേ നേരമായിട്ട് ഇവിടെ തിരഞ്ഞല്ലോ. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും നോക്കിയപ്പോൾ നിങ്ങളെ കാണുന്നില്ല, എവിടെ പോയതായിരുന്നു എന്നൊക്കെ മാനസ ചോദിക്കുകയാണ്. സൂര്യ പറയുന്നുണ്ട് ആ എവിടെ പോയിരുന്നായിരുന്നൊക്കെ ഞാൻ പറയാം, എന്തായാലും എനിക്ക് നന്നായിട്ടൊന്ന് സംസാരിക്കാനുണ്ട് മാനസയോട് എന്നൊക്കെ പറയാണ്. എന്താ സൂര്യ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ജയം അങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും എവിടെ പോയതായിരുന്നു? സൂര്യ പറയുന്നുണ്ട് ആ 10 കോടി രൂപയുടെ ഒരു അന്വേഷണത്തിന് വേണ്ടി പോയതാണ്. ചില സംശയങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് അറിയണം എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് സൂര്യ ചോദിക്കുന്നുണ്ട് മാനസയോട്, അന്ന് പണം എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പോയ ദിവസം മാനസ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അതേ സൂര്യ, ഞാനിവിടെ ഉണ്ടായിരുന്നു. തലേ ദിവസം ഓഫീസിൽ മാനസ എന്തിനാണ് എൻ്റെ ക്യാബിനിൽ വന്നത്? അത് സൂര്യ, ഞാൻ അതും എൻ്റെ ഫോണെടുത്ത് പരിശോധിച്ചതൊക്കെ എന്തിനായിരുന്നു എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ മാനസാകെ പതറി നിൽക്കുകയാണ്. അപ്പോൾ ജയക്ക് ദേഷ്യം വരികയാണ്. അവർ ചോദിക്കുക, എന്താടാ നീ ഇവളെ ചോദ്യം ചെയ്യാൻ പോവുകയാണോ? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഈ വീട്ടിലുള്ള എല്ലാവരെയും ചോദ്യം ചെയ്യുമ്പോൾ ഇവളെ മാത്രം ഒഴിച്ച് നിർത്താൻ പറ്റുമോ അമ്മേ? ഞാൻ ഇവളാണ് ക്യാഷ് തട്ടിയെടുത്തതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. എൻ്റെ ചില സംശയങ്ങൾ വെച്ചിട്ട് ഞാൻ എല്ലാവരോടും അതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചറിയുന്നു, അത്രയേ ഉള്ളൂ. കാരണം ആ ക്യാഷിൻ്റെ OTP നഷ്ടപ്പെട്ടിരിക്കുന്നത് ഈ വീട്ടിൽ വെച്ചാണ്. അപ്പോൾ പിന്നെ നമ്മൾ 7 പേരുമല്ലാതെ മറ്റാരാണ്? അതോ അമ്മ അങ്ങനെ ചെയ്തോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. വന്ന് വന്ന് എന്താടാ നിനക്ക് എന്നെയും ഒരു വിശ്വാസമില്ലാതായോ? എനിക്കെന്തിനാ നിന്നോട് അങ്ങനെ ചെയ്യേണ്ട ആവശ്യം? അങ്ങനെയെങ്കിൽ നീ ഭാവനയോട് ചോദിക്കേ, അവളും ഈ വീട്ടിലുണ്ടായിരുന്നല്ലോ എന്നൊക്കെ ചോദിക്കേണ്ട ജയ. ഞാൻ എല്ലാവരോടും ചോദിക്കും അമ്മേ, എനിക്ക് എല്ലാവരിൽ നിന്നും വ്യക്തമായിട്ട് മറുപടി തന്നെ കിട്ടണം എന്നൊക്കെ സൂര്യ പറയാണ്. അപ്പോഴേക്കും മാനസ ഭയങ്കര കരച്ചിൽ ആക്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അവിടേക്ക് അജയനും പ്രസീതയും വരുന്നുണ്ട്. എന്താ ഇവിടെ ഒരു പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. അച്ഛാ, നമ്മൾ ഇവിടെ ഇവരോട് ഇത്രയൊക്കെ ആത്മാർത്ഥത കാണിച്ചു, അതിലൊരു കാര്യവുമില്ല എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഈ പണം തട്ടിപ്പിന്റെ പിന്നിൽ ഞാനാണ് എന്ന് വരുത്തി തീർക്കുകയാണ് സൂര്യ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് കരയാണ് കേട്ടോ. എന്നിട്ട് അവള് അകത്തേക്ക് ഓടുകയാണ്.
ഓടിയിട്ട് അവൾ റൂമിൽ ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഷെൽഫ് തുറന്നിട്ട് അതിൽ നിന്നും കുറച്ച് ഗുളികകൾ കയ്യിലെടുക്കുകയാണ്. എന്നിട്ട് അവൾ വായിലേക്ക് ഇടുന്നുണ്ട്. തൊട്ട് പിന്നാലെ തന്നെ അജയനും പ്രസീതയും പേടിച്ചുകൊണ്ട് ഓടുകയാണ് കേട്ടോ. അവർ റൂമിലേക്ക് കയറുമ്പോൾ അവൾ വായിലേക്ക് ഇടുന്ന സീനാണ് കേട്ടോ കാണുന്നത്. ഇത് കണ്ട് അവർ ഷോക്കായിട്ട് മാനസേ എന്ന് പറഞ്ഞ് അവളുടെ കൈ പിടിക്കുകയാണ്.